സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ മുക്കുപണ്ടം പണയം വെച്ച് കബളിപ്പ് നടത്തുന്ന സംഭവങ്ങൾ വ്യാപകമാകുന്നു. സംഘങ്ങളെ ചതിച്ചും സ്വർണ്ണ വായ്പ നൽകുന്ന ബാങ്കുകളിലെ ജീവനക്കാരുടെ സ്വർണ്ണ പരിശോധന വൈദഗ്ധ്യക്കുറവും മുതലെടുത്ത് സംഘങ്ങളെ പറ്റിക്കുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നതിന് അവസാനത്തെ തെളിവായി തിമിരി ബാങ്കിനെ പറ്റിക്കാനുള്ള വ്യാജ സ്വർണ്ണ പണയ റാക്കറ്റിന്റെ ശ്രമം. തിമിരി സർവീസ് സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമത്തിനിടയിൽ പിടിയിലായവർ നേരത്തെ ചീമേനി, കൊടക്കാട് സഹകരണ ബാങ്കുകളിലും തട്ടിപ്പ് നടത്തി. തിമിരി സഹകരണ ബാങ്കിൽ അഞ്ച് വളകളുമായി എത്തി രണ്ട് ലക്ഷം രൂപ തട്ടിയെടുക്കാനുള്ള ശ്രമത്തിനിടയിൽ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ചീമേനി പെട്ടിക്കുണ്ടാമത്തലയിലെ എ പി കെ അഷറഫ്, ചീമേനി പെട്ടിക്കുണ്ടിലെ കെ രാജേഷ് എന്നിവർ പിടിയിലായത്. Bank manager O P Lankesh Cheemeni പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്ത ഇരുവരും റിമാൻഡിലാണ്. ചീമേനി സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖയിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ തട്ടിയെടുത്തുവെന്ന പരാതിയിൽ ഇരുവർക്കുമെതിരെ രണ്ട് കേസെടുത്തിട്ടുണ്ട്. ഇരുവരും രണ്ട് സമയങ്ങളിലെത്തിയാണ് ഇവിടെ മുക്കുപണ്ടം പണയപ്പെടുത്തിയത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ചീമേനി സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖയിലെത്തിയാണ് അഷറഫ് മുക്കുപണ്ടം പണയപ്പെടുത്തി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ തട്ടിയത്. ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് കെ രാജേഷ് ഇതേ ബാങ്കിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ കൈക്കലാക്കി. മറ്റ് ബാങ്കുകളിൽ തട്ടിപ്പ് നടത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കൊടക്കാട് ബാങ്കിൽ അഷറഫ് പണയപ്പെടുത്തിയ അഞ്ച് വളകൾ പരിശോധിച്ചത്. ചെറുവത്തൂരിലെ ജ്വല്ലറിയിലെത്തി വളമുറി വള മുറിച്ചു നോക്കിയപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് ബാങ്ക് സെക്രട്ടറി കെ പ്രഭാകരൻ ചീമേനിയിൽ പോലീസിൽ പരാതി നൽകി ചീമേനി പോലീസിൽ പരാതി നൽകി. മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടിയെടുക്കുന്ന വലിയ സംഘം ഇതിനു പിന്നിലുണ്ടോ എന്ന സംശയത്തിലാണ് പോലീസ്. ജില്ലയിലെ മറ്റ് സഹകരണ ബാങ്കുകളിലും ഇത്തരത്തിൽ മുക്കുപണ്ടം പണയപ്പെടുത്തിയതായി സംശയമുണ്ട്. ഒരു പവൻ തൂക്കം വരുന്ന അഞ്ച് വളകളിൽ ഒരു പവൻ സ്വർണം മാത്രമാണുള്ളതെന്ന് പരിശോധന പരിശോധനയിൽ സ്ഥിരീകരിച്ചതായി ബാങ്ക് അധികൃതർ പറഞ്ഞു.